ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിൽ ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസറായി ജോലി ചെയ്യുന്ന ശ്രീജ മാഡമാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. വ്യവസായ വകുപ്പ് നടപ്പാക്കി വരുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു സ്കീം, ആ സ്കീമിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങൾ നമ്മൾ ഈ മാഡത്തോട് ചോദിച്ച് പങ്കുവയ്ക്കാൻ പോകുന്നത്. നമസ്കാരം മാഡം.
നമസ്കാരം സാർ.
നമസ്കാരം. നമ്മളെ ഈ ഇപ്പോൾ വ്യവസായ വകുപ്പിൽ എത്ര വർഷം ആയി ഇപ്പോൾ എക്സ്റ്റൻഷൻ ഓഫീസറായിട്ട്?
ഞാനിപ്പം അഞ്ച് കൊ- അഞ്ച് വർഷം.
അഞ്ച് വർഷമായിട്ട് ഈ സ്കീമുകളൊക്കെ നടപ്പാക്കി വരികയാണല്ലോ.
അതെ.
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാം.
ആ
നമ്മൾ ഏറ്റവും നന്നായിട്ട് നടപ്പാക്കുന്ന ഒരു സ്കീമാണ് ചെറിയ സംരംഭകർക്ക് കൊടുക്കുന്ന ഒരു സ്കീമാണ് ഈ നാനോ സംരംഭങ്ങൾക്ക് മാർജിൻ മണി ഗ്രാൻഡ് കൊടുക്കുക എന്ന് പറയുന്നത്, അല്ലേ?
ആ ആ അതെ.
മാർജിൻ മണി ഗ്രാൻഡ് കൊടുക്കുക.
ആ
ഇപ്പോൾ പത്ത് ലക്ഷം രൂപ താഴെയുള്ള ആൾക്കാർക്ക് വളരെ നല്ല സ്കീമാണ്.
സ്കീമാണ്. പത്ത് ലക്ഷം രൂപയിൽ താഴെയുള്ള സംരംഭങ്ങൾക്ക് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ അത് തന്നെ അത് തന്നെ അത്തരം കാര്യങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ
ആ സ്കീമിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ് ഒന്ന് പറയാമോ?
നാൽപ്പത് ശതമാനം വരെ സബ്സിഡി കിട്ടുന്ന സ്കീമാണ് margin money grant to nano units.
ആ ആ
പിന്നെ അതിനകത്ത് ഫ്രണ്ട് എൻഡാണ് സബ്സിഡി നൽകുന്നത്.
ആ
അതായത് സാധാരണ സ്കീമുകൾ P M E G P, P M F M E സ്കീമുകളിൽ back end subsidy നൽകുമ്പോൾ ഈ സ്കീമിൽ മാത്രം ഫ്രണ്ട് എൻഡാണ് സബ്സിഡി. അതായത് നാൽപ്പത് ശതമാനം വിമന്, എസ് സി എസ് ടി, വിമുക്ത ഭടന്മാർ, നാൽപ്പത് വയസ്സിൽ താഴെയുള്ള യുവാക്കൾ, ഇത്രയും പേരാണ് സ്കീമിൽ അപ്ലൈ ചെയ്യുന്നെങ്കിൽ ടോട്ടൽ പ്രോജക്റ്റ് കോസ്റ്റിൻ്റെ നാൽപ്പത് ശതമാനം സബ്സിഡി ആയിട്ട് കിട്ടുന്നു. അതായത് പത്ത് ലക്ഷം രൂപയ്ക്ക് നാല് ലക്ഷം രൂപ വരെ സബ്സിഡി ആയിട്ട് കിട്ടുന്നു. ട്വൻറ്റി പെർസെൻറ്റേജ് അവരുടെ കോൺട്രിബ്യൂഷൻ വേണം. ഈ ഫോർട്ടി പെർസെൻറ്റേജ് ബാങ്ക് ലോൺ.
ഇപ്പോൾ ഒരു വനിത ഒരു പത്ത് ലക്ഷം രൂപയുടെ ഒരു ഓയിൽ മില്ലോ ഫ്ലോർ മില്ലോ ചെയ്യുകയാണെങ്കിൽ നാല് ലക്ഷം രൂപ ബാങ്ക് ലോൺ മതി, ശരിയല്ലേ?
ആ ആ ആ അതെ, സബ്സിഡി ആയിട്ട് കിട്ടുന്നു.
നാല് ലക്ഷം രൂപ ആ നാല് ലക്ഷം സബ്സിഡി ആയിട്ട് കിട്ടും അല്ലേ?
ആ രണ്ട് ലക്ഷം രൂപ അവർ ബാങ്കിൽ നിക്ഷേപിക്കണം.
ആ അപ്പോൾ രണ്ട് ലക്ഷം രൂപ സംരംഭകൻ കൊണ്ടുവരണം.
ആ
ഇതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് അല്ലേ?
സ്കീം അട്രാക്ഷൻ. ആ അതെ.
ഇതിൽ യുവാക്കളും ഈ ആ ഒന്ന് പറഞ്ഞ് ആ ആ ആ
യുവാക്കൾ, എസ് സി എസ് ടി, വനിത, വിമുക്ത ഭടന്മാർ ആ വരും.
ആ വിമുക്ത ഭടന്മാരും ഇതിൽ വരും. ആ
അപ്പം ഇത്രയും കാറ്റഗറിയിൽപ്പെട്ടവർ അപേക്ഷിക്കുകയാണെങ്കിൽ ഫോർട്ടി പെർസെൻറ്റേജ് സബ്സിഡി ആയിട്ട് ലഭിക്കുന്നു.
ആ
മറ്റുള്ള ജനറൽ വിഭാഗങ്ങളോ നാൽപ്പത് നാൽപ്പത് വയസ്സിൽ കൂടുതലുള്ള ആൾക്കാരോ മറ്റ് ജനറൽ കാറ്റഗറിയിലുള്ളവർ അപേക്ഷിക്കുകയാണെങ്കിൽ മുപ്പത് ശതമാനമാണ് സബ്സിഡി ആയിട്ട് നൽകുന്നത്.
ആ ആ ആ ആ
അതിനകത്ത് മുപ്പത് ശതമാനം അവരുടെ കോൺട്രിബ്യൂഷൻ വേണം.
മുപ്പത് ശതമാനം അവരുടെ കോൺട്രിബ്യൂഷൻ വേണം.
ആ കോൺട്രിബ്യൂഷൻ വേണം.
ആ ആ
ഫോർട്ടി പെർസെൻറ്റേജ് ലോണുമായിട്ട് ലഭിക്കുന്നു.
ആ ആ ആ അപ്പോൾ മൂന്ന് ലക്ഷം രൂപ സബ്സിഡി
മൂന്ന് ലക്ഷം രൂപ സബ്സിഡി, മൂന്ന് ലക്ഷം രൂപ കോൺട്രിബ്യൂഷന്, നാല് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് ആണെങ്കിൽ നാല് ലക്ഷം രൂപ ബാങ്ക് ലോണായിട്ട് നൽകിയാൽ മാത്രമേ സ്കീമിൽ നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
കോൺട്രിബ്യൂഷൻ, നാല് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് കൊളാറ്ററൽ ഫ്രീ ആയിട്ട് തന്നെ കിട്ടൂലേ?
ആ കിട്ടും.
ആ ക്രെഡിറ്റ് ഗ്യാരണ്ടിയിൽ അല്ലേ?
ആ കിട്ടും കിട്ടും, ഒന്നുമില്ല.
അതിന് വേറെ തടസ്സമൊന്നും വരില്ല.
അത് സംരംഭകനിപ്പം ഈ അതായത് ഒരു ഉൽപ്പാദന സംരംഭങ്ങൾ, പിന്നെ ജോബ് വർക്ക് ചെയ്യുന്ന സംരംഭങ്ങൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ അപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ.
ആ ആ ആ
സേവന സംരംഭങ്ങൾക്ക് ഈ സ്കീമിൽ അപേക്ഷിക്കാം. അവർക്ക് സ- അപേക്ഷിക്കാൻ സാധിക്കുകയില്ല.
ആ ഉൽപാദന സംരംഭങ്ങൾ അതൊന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു.
അപ്പം ഇങ്ങനെ ഉൽപാദന സംരംഭങ്ങൾ എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു പുതിയ പ്രോഡക്റ്റ്, വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന സംരംഭങ്ങൾ. ജോബ് വർക്ക് എന്ന് വെച്ചാൽ ഇപ്പം ഒരു മില്ല്, ജോബ് വർക്ക് സ്ഥാപനം, അതായത് മറ്റൊരാളിൻ്റെ സാധനം കൊണ്ടുവന്ന് പൊടിച്ചു കൊടുക്കുമ്പോൾ അത് ജോബ് വർക്കാണ്. അപ്പം അങ്ങനെ ജോബ് വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കും ഉൽപാദന സംരംഭങ്ങൾക്കും മാത്രമാണ് ഈ സ്കീമിൽ അപേക്ഷിക്കാൻ പറ്റുന്നത്. അപ്പം അങ്ങനെ ഒരു സംരംഭം വരുമ്പോൾ നമ്മൾ അവരോട് മെഷീനറിയുടെ കൊട്ടേഷൻ എടുക്കാൻ പറയും. അതും കൊണ്ട് പ്രോജക്ട് റിപ്പോർട്ടും തയ്യാറാക്കി വരുമ്പോൾ നമ്മൾ ടെക്നിക്കൽ ഫീസിബിലിറ്റി റിപ്പോർട്ട് കൊടുത്ത് ബാങ്കിന് ആപ്ലിക്കേഷൻ റെക്കമെൻഡ് ചെയ്യും. ബാങ്ക് ലോൺ സാങ്ഷൻ ആക്കും. സാങ്ഷൻ ലെറ്ററുമായിട്ട് വരുമ്പം അതിൻ്റെ കൂടെ ഓൺ കോൺട്രിബ്യൂഷൻ അവരുടെ ട്വൻറ്റി പെർസെൻറ്റേജ്, പ്രയോറിറ്റി കാറ്റഗറി ആണെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓൺ കോൺട്രിബ്യൂഷൻ ബാങ്കിൽ നിക്ഷേപിക്കണം. നിക്ഷേപിച്ചിട്ട് അതിൻ്റെ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പിയായിട്ട് വരും. വന്ന് ഈ ലോൺ സാങ്ഷൻ ലെറ്ററും കൂടെ കൊണ്ടുവരുമ്പം നമുക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഉണ്ട്. അതുകൂടാതെ ഹാർഡ് കോപ്പിയും കൂടെ സബ്മിറ്റ് ചെയ്യണം. ഫണ്ട് വരുന്ന മുറയ്ക്ക് അവർക്ക് സബ്സിഡി അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൊടുക്കും.
ശരിക്കും ഇപ്പോൾ ഇതിൽ ഈ സ്കീം പ്രകാരം ലോൺ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ പ്രാഥമികമായിട്ട് ചെയ്യേണ്ടത് എന്താ?
പ്രാഥമികമായിട്ട് ചെയ്യേണ്ടത് ആദ്യം പ്രോ ഈ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി ആ, മേ- നമ്മുടെ ഓഫീസിലെത്തുമ്പോൾ നമ്മൾ ബാങ്കിന് റെക്കമെൻഡേഷൻ കൊടുക്കും.
ആ ആ ആ ആ അത് നമ്മുടെ ഓഫീസിൽ എത്തുക എന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസറെ കണ്ടാൽ മതി, പോരെ?
റെക്കമെൻഡേഷൻ റെക്കമെൻഡ് ചെയ്യും. നമ്മുടെ താലൂക്ക് മ- മതി മതി.
ആ ആ ആ ബ്ലോക്ക് മുനിസി
ബ്ലോക്ക് ആ, അതുവഴി അത് നമ്മൾ താലൂക്ക് ഇൻഡസ്ട്രീസ് ഓഫീസിലേക്ക് വിടും. അവിടുന്ന് താലൂക്ക് ഇൻഡസ്ട്രീസ് ഓഫീസർ ലോൺ ആപ്ലിക്കേഷൻ ബാങ്കിന് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പം ബാങ്ക് ലോൺ സാങ്ഷൻ ചെയ്യുമ്പോൾ സാങ്ഷൻ ലെറ്ററിൻ്റെ കോപ്പിയും ഓൺ ഓൺ കോൺട്രിബ്യൂഷൻ അടിച്ച് അടച്ചതിൻ്റെ പ്രൂഫും സഹിതം നമ്മുടെ ഓഫീസുമായി ഓഫീസിലെത്തുമ്പോൾ നമ്മുടെ ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ നിന്നാണ് സബ്സിഡി അനുവദിച്ചു കൊടുക്കുന്നത്.
ഇവർ ഓൺലൈനിലൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല പബ്ലിക്?
ഏ, അത് നമ്മൾ പിന്നെ വ്യവസായ വികസന ഓഫീസർമാർ തന്നെ അവരുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ചെയ്യുന്നത്.
വ്യവസായ വകുപ്പ് ബ്ലോക്കിലെയോ മുനിസിപ്പാലിറ്റിയിലെയോ എക്സ്റ്റൻഷൻ ഓഫീസറെ കണ്ടാൽ മതി.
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 പിന്നെ നമുക്ക് ബി ഡി എസ് പി എന്നും പറഞ്ഞ് ഇപ്പം രണ്ട് പഞ്ചായത്തുകൾക്ക് ആ, ഉം, ഓരോ എൽ- രണ്ട് പഞ്ചായത്തിന് അല്ലെങ്കിൽ മൂന്ന് പഞ്ചായത്തിന് ഒരാളെ വെച്ച് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ എല്ലാ പഞ്ചായത്തിലും ഉണ്ടോ ബി ഡി എസ് പിമാരെ? ഒരാളെ വെച്ചുണ്ട്. ആ ആ ആ
അപ്പം അവരെ പഞ്ചായത്തിൽ ചെന്ന് കണ്ടാൽ, തിങ്കൾ ബുധൻ ദിവസങ്ങളിൽ ചെന്നാൽ ഏതെങ്കിലും ഒരു ദിവസം അവർക്ക് അനുവദിച്ചിരിക്കുന്ന പഞ്ചായത്തുകളിൽ അവരുണ്ടാവും. അവരെ ചെന്ന് കണ്ടാലും നമുക്ക് ആപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റും.
ആപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റും.
ആ
ഇപ്പോൾ ഇത് വ്യാപകമായിട്ട് ഒത്തിരി അപേക്ഷകർ വരുന്ന ഒരു പദ്ധതിയല്ലേ ഇത്?
ആണ് സാർ, ആണ് സാർ.
ആ
ഏറ്റവും കൂടുതൽ സബ്സിഡി കിട്ടുന്ന, ഏറ്റവും ആകർഷകമായിട്ടുള്ള, സ്റ്റേറ്റ് ഗവൺമെൻറ് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സ്കീമാണ് margin money grant to nano units.
margin money grant കിട്ടണം. ഒരു ഫാം തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഇത് കിട്ടുമോ?
ഇല്ല.
ഇല്ല.
ആ ഹോട്ടലിനും കിട്ടത്തില്ല.
ഹോട്ടൽ തുടങ്ങാൻ കിട്ടുമോ? കിട്ടത്തില്ല.
ആ
അതുപോലെ ഒരു കച്ചവടം നടത്തണം, ഇപ്പോൾ ഒരു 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 ഹാർഡ്വെയർ ഷോപ്പ് നടത്തണം, കിട്ടുമോ?
ഇല്ല.
ഇല്ല.
അത് മാനുഫാക്ചറിങ് യൂണിറ്റുകളുടെ, അത് ട്രേഡും ആ ഒരു കാറ്റഗറിയിലാണ് വരുന്നത്.
ആ ആ ട്രേഡ്, അതുപോലെ ഫാം, അതൊന്നും ഇതിൽ വരില്ല.
ഇല്ലില്ല.
ബാക്കി വരുന്ന അല്ലേ?
ആ മ- മറ്റുള്ള സംരംഭകർക്ക്, അതായത് ഇപ്പം ഒരു ഉൽപ്പാദന സംരംഭം, അതായത് ഇപ്പോൾ ഒരു പപ്പട നിർമ്മാണ യൂണിറ്റ്, അത് ഈ സ്കീമിൽ അപേക്ഷിക്കാം.
ആ ആ ഒരു ഒരു ഗാർമെൻറ്റ് മേക്കിംഗ് ആണ്.
ഗാർമെൻറ്റ് മേക്കിംഗ് യൂണിറ്റ് അപേക്ഷിക്കാം.
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇപ്പോൾ വരുന്ന ഒരു സ്കീം ഇതാണ്.
ആ P M E G P പോലും thirty five percentage subsidy back എൻഡായിട്ട് കൊടുക്കുമ്പോൾ ഈ സ്കീമിൽ ഫ്രണ്ട് എൻഡായിട്ട് ഫോർട്ടി പെർസെൻറ്റേജ് വരെ സബ്സിഡി നൽകുന്നുണ്ട്.
നൽകുന്നുണ്ട്.
ആ
ഇപ്പം നമുക്ക് ഒരു ഫോട്ടോസ്റ്റാറ്റ്, ഡി ടി പി
ആ പ്രിൻറ്റിങ് പ്രസ്, അത് അത് അവിടെ വാല്യൂ അഡീഷൻ ഉണ്ട്, അത് ചെയ്യാം, ഈ സ്കീമിൽ ചെയ്യാം.
ആ ആ അത് ചെയ്യാം. Photostat, D T P, അതുപോലെ ഈ പബ്ലിക് ഇ സർവീസ് കൊടുക്കുന്ന അക്ഷയ കേന്ദ്രം പോലുള്ള
printing press അങ്ങനെ അക്ഷയ കേന്ദ്രം അവർ ഡി ടി പി സെൻ്റർ എന്ന മോഡലിലേക്ക് വരുവാണെങ്കിൽ ചെയ്യാം.
ആ ചെയ്യാം ചെയ്യാം
ആ അവർ പുറത്തു നിന്നെടുത്ത് വർക്ക് ചെയ്ത് വാല്യൂ അഡീഷൻ ആക്കി കൊടുക്കുന്നുണ്ട്.
വർക്ക് ചെയ്ത് വാല്യൂ അഡീഷനായി കൊടുക്കാം.
അപ്പം അങ്ങനെ ആണെങ്കിൽ കൊടുക്കാം. ജിമ്മ്, അതേപോലെ ബ്യൂട്ടി പാർലർ, ഇങ്ങനെയുള്ള സംരംഭങ്ങൾക്ക് നമ്മൾ മാർജിൻ മണി ഗ്രാൻറ്റ് കൊടുക്കത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ ഡയറക്ടറേറ്റിൽ നിന്ന് കിട്ടുന്ന കിട്ടിയ പുതിയ കൺഫർമേഷൻ പ്രകാരം ഇങ്ങനെയുള്ള സംരംഭങ്ങൾക്കും നമുക്ക് മാർജിൻ മണി ലോണിൽ നമുക്ക് പരിഗണിക്കാൻ പറ്റും. അത്തരത്തിൽ നമ്മൾ മിക്ക ജില്ലാ വ്യവസായ കേന്ദ്രങ്ങളിൽ നിന്നും എയ്റ്റി പെർസെൻറ്റേജ്, ഇപ്പം twenty percentage own contribution contribution വരുന്ന കേസിൽ ഫോർട്ടി പെർസെൻറ്റേജ് സബ്സിഡി വരുന്ന കേസിൽ ആ ഫോർട്ടി പെർസെൻറ്റേജും കൂടെ ചേർത്ത് ലോൺ സാങ്ഷൻ ചെയ്തുകൊണ്ട് ഈ സ്കീമിൽ ആപ്ലിക്കേഷൻ എടുക്കുന്നുണ്ട്.
ആ ശരി, ഈ ഡിലേ ഒഴിവാക്കാൻ.
അതായത് ഡിലേ ഒഴിവാക്കാം, അവർക്ക് സംരംഭം ആരംഭിക്കാം.
വെരി ഗുഡ്. ആ ആ
ഫോർട്ടി പെർസെൻറ്റേജ് സബ്സിഡി അവർക്ക് നമ്മുടെ ഫണ്ട് വരുന്ന മുറയ്ക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് മാറിക്കൊടുക്കും.
അത് നല്ലൊരു തീരുമാനമാണ്.
ആ അങ്ങനെ ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഇപ്പോൾ എടുക്കും. Very good, very good. അപ്പോൾ നമ്മുടെ ശ്രീജ മാഡം പറഞ്ഞത് വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു സ്കീമിൻ്റെ വിശേഷങ്ങളാണ്. പുതിയ കുറേ കാര്യങ്ങളും ശ്രീജ മാഡം നമ്മളുമായിട്ട് ഷെയർ ചെയ്തു. നമ്മൾ ഈ സ്കീമിനെ കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെ അപ്ഡേറ്റഡ് ആയിട്ടുള്ളൊരു വേർഷനാണ് ശ്രീജ മാഡം പറഞ്ഞത്. അപ്പോൾ മാഡം വളരെ thank you, thank you so much.
നന്ദി sir. നന്ദി സർ.